أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قُل لَّوْ كَانَ الْبَحْرُ مِدَادًا لِّكَلِمَاتِ رَبِّي لَنَفِدَ الْبَحْرُ قَبْلَ أَن تَنفَدَ كَلِمَاتُ رَبِّي وَلَوْ جِئْنَا بِمِثْلِهِ مَدَدًا. صدق الله العظيم. സൂറത്തുൽ കഹ്ഫ് ആയത്ത് നൂറ്റി ഒമ്പത്. ഖുൽ, നബിയെ താങ്കൾ പറയുക, ലൗകാനൽ ബഹ്റു സമുദ്രമായിരുന്നെങ്കിൽ, മിദാദൻ മഷി, ലി കലിമാത്തി റബ്ബി തൻ്റെ എൻ്റെ റബ്ബിൻ്റെ കെലിമത്തുകൾക്കുള്ള, ലനഫിദൽ ബഹ്റു കടൽ തീർന്നു പോകുമായിരുന്നു, ഖബ്ല യംഫദ തീരുന്നതിൻ്റെ മുമ്പ്, കെലിമാത്തു റബ്ബി എൻ്റെ റബ്ബിൻ്റെ കെലിമത്തുകൾ അഥവാ എൻ്റെ റബ്ബിൻ്റെ വചനങ്ങൾ, വലൗ ജിഇന നാം കൊണ്ടുവന്നാലും, ബിമിസ്ലിഹി അതുപോലുള്ളത്, മദദ അധികമായിട്ട്, വർദ്ധ വർധനവായിട്ട്, അല്ലെങ്കിൽ പിന്നെ അതിനെ സഹായിക്കാനായിട്ട് എന്നർത്ഥം. പരിശുദ്ധ സൂറത്തുൽ കഹ്ഫ് അവസാനത്തിലേക്ക് നീങ്ങുകയാണ്. കുറെ പറഞ്ഞല്ലോ, ഇനി അവസാനം അവസാനിപ്പിക്കുമ്പോൾ ഇത്രയേ പറയാനുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് സാധാരണഗതിയിൽ മനുഷ്യർ അവരുടെ സംസാരം അവസാനിപ്പിക്കാറുള്ളത്. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സൂറത്ത് അവസാനിപ്പിക്കുന്നത് സാധാരണഗതിയിൽ മനുഷ്യർ അവസാനിപ്പിക്കുന്നത് പോലെയല്ല. പകരം ഇത് തീർന്നിട്ട് നിർത്തുകയല്ല, തീർന്നിട്ട് നിർത്തുകയല്ല, ധാരാളം പറയാനുണ്ട്, പറഞ്ഞാൽ തീരാത്തത്രയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇത് നിർത്തുന്നത്. അതിന് മനോഹരമായ ഒരു ആവിഷ്കാരം ഉപമാലങ്കാരത്തിലൂടെയാണ് മറുപടി പറയുന്നത്. ഇതോടുകൂടി എനിക്ക് പറയാനുള്ളത് അവസാനിപ്പിക്കുന്നു എന്ന് പറയണതിന് പകരം ഇത് തീർന്നിട്ട് നിർത്തുകയല്ല എന്ന് മനസ്സിലാക്കാൻ അള്ളാഹു മനോഹരമായ ഒരു ഉപമ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയാൻ കൽപ്പിക്കുകയാണ്. ലൗകാനൽ ബഹ്റു മിദാദല്ലി കലിമാത്തി റബ്ബി, തീർന്നതല്ല, എൻ്റെ റബ്ബിൻ്റെ വചനങ്ങൾ രേഖപ്പെടുത്തുവാൻ കടല് മഷിയായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ, ലനഫിദൽ ബഹ്റു ഖബ്ല അൻ തൻഫദ കലിമാത്തു റബ്ബി, കടലിൽ തീരുന്ന വചന എഴുതാനുള്ളത് തീർന്നു പോകുന്നതിൻ്റെ മുമ്പ് മഷി തീർന്നു പോകുമായിരുന്നു. അമ്മാതിരി ഒരു കടൽ, ലോകത്ത് ഭൂമിയുടെ മൂന്നിൽ രണ്ട് വെള്ളമാണ്. അങ്ങനെ ഒരു കടൽ കൂടി വന്നിരുന്നെങ്കിലും എന്നാണ് ഇവിടെ പറഞ്ഞത്. സൂറത്തുൽ ലുഖ്മാനിൽ മറ്റൊരു ശൈലിയിൽ ഇത് പറഞ്ഞത് കാണാം. വലൗ അന്ന മാ ഫിൽ അർളി മിൻ ഷജറത്തിൻ അഖ്ലാമുൻ വൽ ബഹ്റു യമുദ്ദുഹു മിൻ ബഅദിഹി സബ്അതു അബ്ഹുരിൻ മാ നഫിദത്ത് കലിമാത്തുല്ലാഹി ഇന്നല്ലാഹ അസീസുൻ ഹകീം. ഭൂമിയിലുള്ള സകല മരങ്ങളും പേനയും അതിൻ്റെ അതിനെ എഴുതാൻ സഹായിക്കുന്ന മഷിയായിട്ട് കടലും അതിൻ്റെ പുറമെ ഏഴ് കടലുകളും ഉണ്ടായിരുന്നാലും എൻ്റെ റബ്ബിൻ്റെ കെലിമത്ത് എഴുതി തീർന്നു പോകുമായിരുന്നില്ല എന്ന പരാമർശം കാണാം സൂറത്തുൽ ലുഖ്മാനിലെ ഇരുപത്തിയേഴാമത്തെ ആയത്തിൽ. അവിടെയും ഇവിടെയുമൊക്കെ പറയുന്ന കെലിമത്തുകൾ എന്താണ്? അള്ളാഹുവിൻ്റെ കിതാബിലെ വാചകങ്ങളെ കലാമ്, അള്ളാഹുവിൻ്റെ കിതാബിനെ കലാമുല്ലാഹി എന്നും അതുപോലെ കിതാബിലെ ആയത്തുകളെ പല പലൗല കലിമത്തുൻ സബഖത്ത് മിർ റബ്ബിക എന്നൊക്കെ സൂചിപ്പിക്കുന്ന തരത്തിൽ ഖുർആനിലെ മുൻപേ വന്ന ആയത്തുകൾ അഥവാ ഖുർആനിലെ വാചകങ്ങളെ കലിമത്തുല്ലാഹി എന്ന് അള്ളാഹു വിശേഷിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ അള്ളാഹുവിൻ്റെ തീരുമാനത്തെ ഉദാഹരണമായി സൂറത്ത് യൂനുസിൽ ഫാസിഖുകൾ തമ്മത്ത് കലിമത്ത് കലിമത്ത് റബ്ബിക അലൈഹിം, അവരുടെ മേൽ റബ്ബിന്റെ കലിമത്ത് യാഥാർത്ഥ്യമായി. എന്താ യാഥാർത്ഥ്യം? അവർ ഫാസിഖുകളാണെന്നതുകൊണ്ട് അവർ വിശ്വസിക്കുകയില്ല, ഫാസിഖായിക്കൊണ്ടൊരാൾ ഹിദായത്തിലാകുകയില്ല എന്ന കലിമത്ത്. ഇങ്ങനെ അള്ളാഹുവിൻ്റെ പ്രകൃതി നിയമമാണത്. അതുപോലെ അള്ളാഹുവിൻ്റെ തീരുമാനം, ലംല അന്ന ജഹന്നമ മിനൽ ജിന്നത്തി വന്നാസി അജ്മഈൻ, അതിനെക്കുറിച്ചും കലിമത്ത് എന്നാണ് പറഞ്ഞത്. നരകം നിറക്കുക തന്നെ ചെയ്യും നിഷേധികളെ കൊണ്ട് എന്ന് പറഞ്ഞത് അത് അള്ളാഹുവിൻ്റെ ഒരു തീരുമാനമാണ്. അതുപോലെ മൊത്തത്തിൽ ദീൻ കലിമത്തുല്ലാഹിയൽ ഒലിയ എന്നൊക്കെ പറഞ്ഞതുപോലെ മൊത്തത്തിൽ അള്ളാഹുവിൻ്റെ വചനം അത്യുന്നതമാകുക എന്ന് പറഞ്ഞാൽ ദീന് വിജയിക്കുക എന്നാണ്. പിന്നെ അള്ളാഹുവിൻ്റെ കുൻ ഫയകുൻ പോലെയുള്ള കലിമത്തുകളിലൂടെ ഫലമായിട്ടുണ്ടായ ഫലങ്ങളെ, ഉദാഹരണം ഈസാ അലൈഹിസ്സലാമിനെ കലിമത്തുല്ലാഹി, കലിമത്തുൽ അൽഖാഹ ഫി മറിയമ എന്നൊക്കെ ഈസാ അലൈഹി സ്വലാമിനെ കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. ഇങ്ങനെ അള്ളാഹുവിൻ്റെ പ്രകൃതി നിയമം, അള്ളാഹുവിൻ്റെ വേദഗ്രന്ഥങ്ങളിലെ വാചകങ്ങൾ, അള്ളാഹുവിൻ്റെ തീരുമാനങ്ങൾ, അള്ളാഹുവിൻ്റെ ദീനിൻ്റെ നിയമങ്ങൾ, അള്ളാഹുവിൻ്റെ സൃഷ്ടികളുടെ വൈവിധ്യങ്ങൾ, ഇതിനെ ഇതൊക്കെ ഉൾക്കൊള്ളുന്നതാണ് അള്ളാഹുവിൻ്റെ കെലിമത്ത് എന്ന് പറയുന്നത്. അതങ്ങനെ പറഞ്ഞു തീർക്കാൻ പറ്റിയതല്ല. ഖുർആനിൽ ഖുർആനിൽ മനുഷ്യന് കാര്യം മനസ്സിലാക്കാൻ വേണ്ടി ചില കാര്യങ്ങൾ, അല്പം കാര്യങ്ങൾ, വമാ ഊതീത്തും മിനൽ ഇൽമി ഇല്ലാ ഖലീല, ഇൽമിൽ നിന്ന് വളരെ കുറച്ച് മാത്രമേ നിങ്ങൾ നൽകപ്പെട്ടിട്ടുള്ളൂ എന്ന് അള്ളാഹു തആല തന്നെ പറയുന്നുണ്ട്. അഥവാ അള്ളാഹുവിൻ്റെ മുഴുവൻ സൃഷ്ടികളെക്കുറിച്ചും അവയുടെ മുഴുവൻ യാഥാർത്ഥ്യങ്ങളെ സംബന്ധിച്ച്, അവ എങ്ങനെയാണ് ഉണ്ടാകുന്നത്, എങ്ങനെയാണ് നിലനിൽക്കുന്നത്, എങ്ങനെയാണ് ഇല്ലാതെയാകുന്നത്, ചിലതൊക്കെ നമുക്ക് ഇനിയും മനസ്സിലാക്കാത്ത, ഇവിടെ ഇപ്പൊ സമുദ്രത്തിനെ കുറിച്ച് പറഞ്ഞു, സമുദ്രത്തിലെ ഓരോ കണികയെക്കുറിച്ചും പറയാനുണ്ടാകും. വെള്ളത്തിന്റെ വെള്ളത്തിന്റെ യഥാർത്ഥത്തിലുള്ള ഉൾഘടകങ്ങൾ എന്ന് പറയുന്നത് കത്തുന്ന ഹൈഡ്രജനും കത്താൻ സഹായിക്കുന്ന ഓക്സിജനുമാണ്. ഇതിൽ അള്ളാഹുവിൻ്റെ ഒരു കൽപ്പന വന്നിട്ടുണ്ട്, അത് കത്തുക കത്തണ്ട, പകരം തീ കെടുത്തുന്ന വെള്ളമായാൽ മതി എന്ന്. ഇങ്ങനെ തുടങ്ങിയുള്ള പ്രകൃതി പ്രതിഭാസങ്ങൾ മുഴുവൻ അള്ളാഹുവിൻ്റെ കെലിമത്തുകളാണ്. അങ്ങനെ എത്ര എത്ര കോടാനകോടി ജന്തുജാലങ്ങൾ, എത്ര കോടാനകോടി വസ്തുക്കൾ, അവയെക്കുറിച്ചെല്ലാം അങ്ങ് പറയുക. അതുപോലെ തന്നെ മനുഷ്യന്റെ ചരിത്രം എത്ര നൂറ്റാണ്ടുകൾ, എത്ര സഹസ്രാബ്ദങ്ങൾ. ഇവിടെ സൂറത്തുൽ കഹ്ഫിൽ ആകെ വളരെ കുറഞ്ഞ കാര്യങ്ങൾ മാത്രമല്ലേ പറഞ്ഞിട്ടുള്ളൂ. അതുപോലെ അതിൽ നിന്നും വ്യത്യസ്തരായ മനുഷ്യരുടെ പ്രകൃതങ്ങളും നിലപാടുകളും അനുഭവങ്ങളും, ഇങ്ങനെ എന്തൊക്കെ പറയാനുണ്ട് എന്ന് പറഞ്ഞാൽ തന്നെ തീരുകയില്ല. അത് മനസ്സിലാക്കുവാനുള്ള ഉപ ഉപായമായിട്ട് അള്ളാഹു തആല സ്വീകരിച്ചിരിക്കുന്നതാണ് മനുഷ്യനെ അത് അള്ളാഹുവിന് പറയാനുള്ളത്, അള്ളാഹുവിനെ കുറിച്ചുള്ളത്, അള്ളാഹുവിൻ്റെ സൃഷ്ടികളെ സംബന്ധിച്ചുള്ളത്, അവൻ്റെ പ്രകൃതി നിയമങ്ങളെ സംബന്ധിച്ചുള്ളത്, അവൻ്റെ തീരുമാനങ്ങൾ, ഇതെല്ലാം ഇതെല്ലാം കൂടി മനുഷ്യന് പറഞ്ഞ് പറഞ്ഞാൽ തീരുകയില്ല എന്ന് പറയാൻ ഒരു ശൈലിയാണ് ഇവിടെയും സൂറത്തു ലുഖ്മാനിലുമൊക്കെ അള്ളാഹു തആല സ്വീകരിച്ചിരിക്കുന്നത്. അത് തീർ ഇത് തീരുകയില്ല. ഇത് സമുദ്രം സമുദ്രം മുഴുവൻ മഷിയും അങ്ങനത്തെ ഏഴ് കടലുകളും മരങ്ങൾ മുഴുവൻ പേനകളും എല്ലാം ഉണ്ടാകുകയാണെങ്കിലും അവിടെ ചില വൈരുദ്ധ്യങ്ങൾ കാണാൻ കഴിയും. അവിടെ പേനയുടെ കാര്യം പറയുന്നുണ്ട്, അതുപോലെ ഏഴ് കടലാണ്. ഇവിടെ ഒരു കടലുണ്ടായാൽ തന്നെ തീരുകയില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ അവിടെ ഏഴ് കടലിന്റെ കാര്യം പറയുന്നത് എന്തിനാണ്? അത് കടലിന്റെ എണ്ണം പറയാനല്ല, അല്ലെങ്കിൽ ഒരു ഇവിടെ പിന്നെ കടൽ ഉണ്ടാകുകയും അങ്ങനത്തെ ഒരു കടൽ കൂടി ഉണ്ടാകുകയും ചെയ്താൽ തീരുകയില്ലായിരുന്നു എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഒരു പത്ത് കടൽ കൂടി ഉണ്ടായാൽ തീരുമെന്നൊന്നും അതിനർത്ഥമില്ല. അതൊരു ശൈലി മാത്രമാണ്. അങ്ങനെയാണ് അള്ളാഹു താല അള്ളാഹുവിൻ്റെ വചനങ്ങളുടെ, അള്ളാഹുവിൻ്റെ വർത്തമാനത്തിൻ്റെ, നമ്മൾ പറയലുണ്ടല്ലോ എന്താണ് വർത്തമാനം, അതിന് അള്ളാഹുവിൻ്റെ വർത്തമാനമെന്ന്, അതിൻ്റെ വൈപുല്യം മനസ്സിലാക്കി തരുവാൻ വേണ്ടിയാണ് ഈ വാചകം ഉദ്ധ ഉദ്ധരിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ ഈ ഉപമാലങ്കാരം സ്വീകരിച്ചിട്ടുള്ളത് എന്ന് മനസ്സിലാക്കാൻ കഴിയും. അതിൽ വളരെ പരിമിതമായ കെലിമത്തുകളെ നമുക്ക് പരിശുദ്ധ ഖുർആനിൽ അള്ളാഹുവിൻ്റെ വചനങ്ങളായി തന്നിട്ടുള്ളൂ. എന്നാൽ മറ്റ് സൃഷ്ടിജാലങ്ങളോട് അള്ളാഹു താല പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ ആ വചനങ്ങളിൽ സൂചിപ്പിക്കുന്നുണ്ട്. തേനീച്ചക്ക് വഹി നൽകി എന്ന് പറയുന്നുണ്ട്. ഭൂമിയോടും ആകാശത്തോടും പർവ്വതങ്ങളോടും അമാനത്ത് ഏറ്റെടുക്കാൻ പറഞ്ഞു എന്ന് പറയുന്നുണ്ട്. ഇങ്ങനെ സകല സൃഷ്ടിജാലങ്ങളോടും വെള്ളത്തിനോട് ഒഴുകാൻ പറഞ്ഞു, തീയോട് കത്താൻ പറഞ്ഞു, ഇങ്ങനെ പലതും ഉണ്ടല്ലോ. ഇതെല്ലാം കൂടി പറഞ്ഞാലൊന്നും തീരുകയില്ല എന്ന് മനസ്സിലാക്കി തരികയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല. അവൻ്റെ വചനങ്ങളെ ആദരിക്കുകയും ബഹുമാനിക്കുകയും പഠിക്കുകയും പകർത്തുകയും പടർത്തുകയും ചെയ്യുന്ന സത്യവിശ്വാസികളിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനളറ. അല്ലാഹുമ്മ ജഅലിൽ ഖുർആന റബീഅ ഖുലൂബിനാ ونور صدورنا وجلاء حزننا وذهاب همنا وغمنا. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وأصحابه وسلم ومن تبعهم بإحسان إلى يوم الدين. الحمد لله رب العالمين.